കർണാടകയിലെ ആ കുമാരസ്വാമി അടക്കം മന്ത്രി അടക്കം അവിടേക്ക് എത്തിച്ചേരുന്ന ഒരു തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പക്ഷേ ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് അദ്ദേഹം എത്തുന്നത് സംഭവം നടന്ന അഞ്ച് ദിവസത്തിന് ശേഷമാണ്, അഞ്ചാം ദിവസമാണ് എത്തുന്നത് എന്നതാണ്. അദ്ദേഹം എത്തുന്നു, അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണങ്ങളിലേക്കാണ് മാധ്യമപ്രവർത്തകരൊക്കെ അങ്ങോട്ട് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഒന്നും പറയുന്നില്ല, അദ്ദേഹം പറയാതെ ആ ഒരു സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. ഒരുപക്ഷെ അവിടെ ചെന്ന് അവിടുത്തെ ഒരു സ്ഥലമൊക്കെ പരിശോധിച്ചതിന് ശേഷം അവിടുത്തെ രക്ഷാപ്രവർത്തകരുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും കുമാരസ്വാമി കൂടുതൽ പ്രതികരണം നടത്തുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മന്ത്രി കുമാരസ്വാമി അവിടേക്ക് എത്തിയിരിക്കുന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പോലെ ഒന്നുമല്ല. കാരണം ഈ ഒരു സംഭവം നടക്കുന്നത് ചൊവ്വാഴ്ചയാണ്, നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ശനിയാഴ്ചയും. ഈ ഒരു അഞ്ച് ദിവസങ്ങൾക്കിപ്പുറമാണ് ഒരു ജനപ്രതിനിധി, ഒരു മന്ത്രി അങ്ങോട്ടേക്ക് എത്തുന്നത് തന്നെ. ഇത്രയും വലിയൊരു മണ്ണിടിച്ചിലുണ്ടായിട്ട് അഞ്ച് ദിവസം വേണ്ടി വന്നു ഒരു മന്ത്രിക്ക് അവിടെ എത്താൻ, അവിടുത്തെ സ്ഥിതിഗതികൾ പരിശോധിക്കാൻ എന്ന് പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ള, വളരെയധികം പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട കാര്യം തന്നെയാണ്. ഇന്ന് രാവിലെയാണ് നമ്മൾ അവിടേക്ക്, എനിക്ക് തോന്നുന്നു ദൃശ്യങ്ങൾ കണ്ടിട്ട് മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല എന്നാണ് തോന്നുന്നത്. സിജു, മന്ത്രി എത്തിയതോടുകൂടി മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് കയറ്റി വിടാത്തൊരു സാഹചര്യമാണോ ഉള്ളത്?
നിലവിൽ നേരത്തെ അരമണിക്കൂർ നേരത്തേക്ക് മാധ്യമപ്രവർത്തകരെ അകത്ത് കയറ്റിയതിന് ശേഷം പിന്നീട്
അരമണിക്കൂർ നേരത്തേക്ക് മാധ്യമപ്രവർത്തകരെ അകത്ത് കയറ്റിയതിന് ശേഷം പിന്നീട് പുറത്തേക്ക് ഇറക്കിയിരുന്നു. ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ കടത്തിവിടുന്നില്ല. മാധ്യമപ്രവർത്തകർ പ്രവേശിക്കുന്നത് തടയുന്നുണ്ട്. മന്ത്രിയുടെ ഒപ്പമുള്ള അകമ്പടി വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ അതിനകത്തേക്ക് കയറ്റിവിട്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നെങ്കിലും ഇപ്പോൾ ആ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്നൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഏതായാലും കേന്ദ്രമന്ത്രി കുമാരസ്വാമി സ്ഥലത്തെത്തി നേരിട്ടെത്തി കാര്യങ്ങൾ വിശദീകരിക്കും, തിരിച്ചെത്തി കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരിച്ചെത്തിയിട്ട് സംസാരിക്കുമെന്നാണ് ആ മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം
പരിശോധനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായൊരു വ്യക്തത അതിനുശേഷം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ജന,
സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ മാധ്യമങ്ങൾക്ക് അങ്ങോട്ടേക്ക് കയറാൻ സാധിക്കില്ല. നേരത്തെ ഒരു കുറച്ചു നേരത്തേക്ക് മാധ്യമങ്ങളെ അങ്ങോട്ട് കയറ്റി വിട്ടിരുന്നു. ഇപ്പോൾ മന്ത്രി കൂടി എത്തിയതോടുകൂടി മാധ്യമങ്ങളെ അങ്ങോട്ട് കയറ്റി വിടാത്തൊരു സാഹചര്യമാണുള്ളത്. മന്ത്രിക്കൊപ്പമുള്ള ആളുകളെ, അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും മറ്റുമാണ്, അതോടൊപ്പം തന്നെ കുറച്ച് ഉദ്യോഗസ്ഥരെയും മാത്രമാണ് അങ്ങോട്ടേക്ക് കയറ്റിയിട്ടുള്ളത്. മാധ്യമ മാധ്യമങ്ങളെ നമുക്കറിയാം, ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്, ആ മാധ്യമങ്ങളെയൊക്കെ പുറത്തു നിന്ന് തടഞ്ഞ ഒരു സാഹചര്യമൊക്കെയാണുള്ളത്. എന്തായാലും അവിടേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സിജു, ഈ ഇതിൽ ഏറ്റവും പ്രതിഷേധാർഹമായ ഒരു കാര്യം എന്ന് പറയുന്നത് അഞ്ച് ദിവസം വേണ്ടി വന്നു ഒരു മന്ത്രിക്ക്, ഒരു കേന്ദ്രമന്ത്രിക്ക് അവിടേക്ക് എത്താൻ എന്ന് പറയുന്നത് എന്താണിത്? അതായത് ഒരു ചൊവ്വാഴ്ച നടന്ന സംഭവം, ചൊവ്വാഴ്ച രാവിലെയോടുകൂടി നടന്നൊരു സംഭവം, അതിനുശേഷം ഇത്ര വൈകിയാണ് ഇവിടെ ഒരു മന്ത്രി എത്തുന്നത്, രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു മന്ത്രി എത്തുന്നത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊന്നും ഇതൊരിക്കലും നടക്കില്ല എന്നതാണ്. സിജു.
ഈ ഇത്രയും വലിയൊരു അപകടം നടന്നിട്ടും അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാതെ കൃത്യമായി ഈ സ്ഥലത്ത് എത്താത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് മന്ത്രിമാരും കർണാടകയിലെ മന്ത്രിമാരും ആരും തന്നെ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഞ്ചാം ദിവസമാണ് പ്രദേശത്തെ എം എൽ എയും അതോടൊപ്പം തന്നെ ഇപ്പോൾ കേന്ദ്രമന്ത്രി കുമാരസ്വാമി ഉൾപ്പെടെയുള്ള ആളുകൾ എത്തുന്നത്. ഏതായാലും ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തെ വലിയ ഗൗരവത്തോടു കൂടി കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. ഈ അപകടത്തെ അതിന്റെ വ്യാപ്തി കൃത്യമായി വെളിപ്പെടുത്തുന്ന രീതിയിലേക്ക് കൃത്യമായി അവർ കണ്ടിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായും ഈ മേഖലയിലെ മാധ്യമങ്ങളും എല്ലാം തന്നെ ആ രീ നിലയിൽ ഇത് പുറത്ത് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇത്രയും വലിയൊരു അപകടം ഇവിടെ നടന്നിരുന്നതായി വ്യക്തമായത്.
സിജുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഇത്രയും വലിയൊരു അപകടം നടന്നിട്ടും ഏകദേശം അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ഒരു കേന്ദ്രമന്ത്രി സ്ഥലം സന്ദർശിക്കുന്നതിനും അപകടത്തിന്റെ വ്യാപ്തി അറിയുന്നതിനും വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുന്നത് എന്ന് പറയുന്നത് വളരെ പ്രതിഷേധാർഹമായ കാര്യം തന്നെയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ നടക്കില്ല എന്നത് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്.